ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത പോലെ ഇനി നമുക്ക് ഒരു അടിപൊളി സംഭവം ഉണ്ടാക്കാം. അപ്പം അതിനായിട്ട് ഇതുപോലൊരു പേപ്പർ മുറിച്ചെടുക്കണം. അപ്പം ഉണ്ടാക്കുന്നത് ഒരു foldable notepad പാഡാണ്. ഇനി ഈ പേപ്പർ ഒന്ന് വേണ്ടിയ രീതിയിലൊന്ന് ഡിസൈൻ ചെയ്തെടുക്കുക. അപ്പം ഞാനിത് ഇതുപോലെയാണ് ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഉണ്ടാക്കുന്ന സ്റ്റിക്കി നോട്ട്സും മെമ്മോ പാഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതിൽ ഒട്ടിച്ചു കൊടുക്കുക. അതിൻ്റെ വീഡിയോ ഒന്നും ഞാനിതിൽ കാണിക്കുന്നില്ല, കാരണം നമ്മുടെ ചാനൽ തന്നെ ഒരുപാട് വട്ടം ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അതറിയാത്തവർ പോയി കണ്ടു നോക്കുക. അത് ഞാൻ അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ കുറച്ച് സ്റ്റിക്കി നോട്ടും ടു do ലിസ്റ്റും മെമ്മോ പാഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഞാൻ അതിൻ്റെ പേരും കൂടെ ഒന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. എന്താ ഇതുപോലെ രണ്ട് പീസസ് വേണം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങനെ പൂട്ടിയതിന് ശേഷം ഇതിനൊരു ലോക്ക് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇതുപോലെ രണ്ട് പീസസ് ഇതുപോലെ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കാനാണ്. അപ്പോൾ നമുക്കൊന്ന് ഒട്ടിച്ചിട്ട് കാണാം. അപ്പോൾ ഞാൻ ആ ലോക്കും കൂടെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഫൈനൽ റിസൾട്ട്. നമുക്ക് ഒന്ന് തുറന്നിട്ടൊക്കെ നോക്കി കാണാം. ഇതാണ് നമ്മളെ ഉള്ളിലുള്ള ഭാഗം, പിന്നെ ഇതാണ് നമ്മളെ പുറത്തുള്ള ഭാഗം. അപ്പോൾ ഇതാണ് നമ്മളെ ഫൈനൽ റിസൾട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ആരും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.